കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി സ്മൃതി സംഘടിപ്പിച്ചു. എ കെ സി സി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ ഉദ്ഘാടനം ചെയ്തു.
Scout and Guide N S S യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് ഗാന്ധി സ്മൃതിയും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചത്. സ്കൂൾ പ്രിൻസിപ്പൽ ജിജി ജോർജ് അധ്യക്ഷത വഹിച്ചു. അനന്തു ജോസഫ് ഗാന്ധി ചരിത്രം വിശദീകരിച്ചു.
വിജയത്തിലൂടെ കൈവരുന്നതല്ല ശക്തി, നിങ്ങളുടെ പ്രശ്നങ്ങളാണ് നിങ്ങളുടെ ശക്തിയെ രൂപീകരിക്കുന്നത്. ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടങ്ങളിൽ സ്വയം അട അടിയറവ് പറയില്ലെന്നും നിങ്ങൾ തീരുമാനിച്ചാൽ അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി. ഗാന്ധിജി വിദ്യാർത്ഥികൾക്ക് നൽകിയ ഏറ്റവും നല്ല സന്ദേശങ്ങളിലൊന്നാണിത്.
എ കെ സി സി രൂപതാ പ്രസിഡന്റ് ജോർജ് കോയിക്കൽ ഗാന്ധിയൻ ദർശനം പങ്കുവച്ചു.
ഇതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ, രാഷ്ട്രീയ രംഗത്തെ പ്രശ്നങ്ങൾക്ക്, സാമൂഹ്യ രംഗത്തെ പ്രശ്നങ്ങൾക്ക്, സാംസ്കാരിക മേഖലയിലെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്നവർ ഗാന്ധിജിയിൽ തുടങ്ങുകയും ഗാന്ധിജിയിൽ അവസാനിക്കുകയും ചെയ്യുന്ന ഒരു വിപ്ലവകരമായ ജീവിത സംസ്കൃതിയുടെ ഏഹ്, രൂപമായിരുന്നു, ആൾരൂപമായിരുന്നു ഗാന്ധിജി എന്നത് നമ്മൾ വിസ്മരിച്ചുകൂടാ.
ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ അധ്യാപകരും കുട്ടികളും പുഷ്പാർച്ചന നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വിൻസി ജോർജ് ലഹരിവിരുദ്ധ ജാഗ്രതാ ദീപം തെളിയിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ റാലിയും നടന്നു. ക്ലബ് കോർഡിനേറ്റർമാരായ റിൻസി Thomas, Jincy M M, school leader Jefin Jojo തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട number
Eight double three zero eight double zero double four seven.
അല്ലെങ്കിൽ eight double three double zero double four eight two one.